തിരുവനന്തപുരം മെഡിക്കൽ കോളജിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ തന്റെ പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. പോസ്റ്റ് പിൻവലിക്കാൻ സി പി എം നേതാവിന്റെ സമ്മർദ്ദമെന്നും ഡോക്ടർ. എല്ലാ കാര്യങ്ങളും മന്ത്രിയുടെ ഓഫീസിന് അറിയാമെന്നും ഹാരിസ് ചിറക്കൽ പറയുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിക്കാൻ ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞുവെന്നായിരുന്നു ഹാരിസിന്റെ പോസ്റ്റ്. അതേസമയം ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിയുണ്ടാകാനാണ് സാധ്യത. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, സി പി എം നേതാവിന്റെ സമ്മർദ്ദമുണ്ടായിരുന്നു ഈ പോസ്റ്റ് പിൻവലിക്കാൻ, എന്നാൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു, പോസ്റ്റ് പിൻവലിക്കില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്, അല്ലേ?
കെ പി കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോസ്റ്റ് പിൻവലിക്കാനായിട്ട് അധികാര തലങ്ങളിൽ നിന്നും അധിക സമ്മർദ്ദമുണ്ടായിരുന്നു. സി പി എം നേതാവിന്റെ നിർദ്ദേശപ്രകാരം പി എസുമായി സംസാരിച്ചു. പി എസ് മന്ത്രിയുടെ പി എസ് സംസാരിച്ചത് പിന്നാലെയാണ് പോസ്റ്റ് പിൻവലിച്ചത്. പക്ഷേ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഈ അഭിപ്രായ ഈ അഭിപ്രായത്തോടൊപ്പം എപ്പോഴും ചേർന്ന് നിൽക്കുന്നു. അഭിപ്രായത്തിൽ നിന്നും പിന്മാറില്ല. ജോലി പോയാലും മാനസികമായി മടുത്തുകൊണ്ടാണ് ഈ ജോലിയിൽ നിൽക്കുന്നത്. ജോലി പോയാലും തനിക്ക് പ്രശ്നമില്ല. ജനങ്ങൾ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് മന്ത്രിയുടെ ഓഫീസിനെ ധരിപ്പിച്ചിട്ടുള്ളതാണ്. അതായത് ഏതാണ്ട് എട്ട് മാസങ്ങൾക്ക് മുന്നേ തന്നെ മന്ത്രിയുടെ ഓഫീസിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞിട്ടും അറിഞ്ഞ ഭാവം നടിച്ചിട്ടില്ലായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാനായിട്ട് ആവശ്യം വരുന്നത്. അദ്ദേഹം നമുക്കറിയാം യൂറോളജി വിഭാഗത്തിന്റെ മേധാവി H R D H O D കൂടിയാണ്. എച്ച് ഒ ഡിമാരാണ് ഇത്തരത്തിൽ പർച്ചേസ് ഓർഡറിന് വേണ്ടിയിട്ടുള്ള തുക നൽകേണ്ടത്. ആ തുക ഈ തുക പർച്ചേസ് ഓർഡറിന് വേണ്ടിയിട്ടുള്ള തുക ഷെഡ്യൂൾ ചെയ്ത് നൽകേണ്ടത്. ആ പണം നൽകാനായിട്ട് പല ഘട്ടങ്ങളിലും അദ്ദേഹം ഓഫീസുകൾ കയറി ഇറങ്ങി ചെരുപ്പ് തേയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതിന് അതിനുശേഷമാണ് അദ്ദേഹം ഇത്തരത്തിൽ കടുത്ത തീരുമാനത്തിലേക്ക്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക എന്ന തീരുമാനത്തിലേക്ക് കടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പറഞ്ഞ അഭിപ്രായത്തിൽ എല്ലാ കാലവും ഉറച്ചു നിൽക്കുന്നു. എച്ച് ഡി എസിന് ഒരു ഘട്ടത്തിൽ പോലും പണം നൽകാറില്ല, പർച്ചേസ് ഓർഡർ കൊടുക്കാറില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാറില്ല. അങ്ങനെ പല ഘട്ടങ്ങളും ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. മുടങ്ങുന്ന സമയത്ത് കൂട്ടിരിപ്പുകാരുടെ ഭാഗത്തു നിന്നും പലപ്പോഴും അവരുടെ ദേഷ്യവും സങ്കടപ്പെടലും ഒക്കെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊരു കാര്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് സംഭവിച്ചത്. ആ വീഴ്ചയാണ് വ്യക്തമായിട്ട് യൂറോളജി വിഭാഗ മേധാവി തുറന്നു കാട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ നാലോളം ശസ്ത്രക്രിയകൾ മുടങ്ങിയിരുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഡി എം ഇയുടെ ഭാഗത്തു നിന്ന് വന്ന വിശദീകരണം അത്തരത്തിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ടില്ലായിരുന്നു എന്നാണ്. അദ്ദേഹം ഡോക്ടർ യൂറോളജി വിഭാഗത്തിന്റെ മേധാവിയായ കാലം മുതൽക്കേ ഇത്തരത്തിൽ ശസ്ത്രക്രിയ മുടങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലും ശസ്ത്രക്രിയ മുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് വ്യക്തമായി ആരോഗ്യ വിഭാഗത്തിലും മന്ത്രിയുടെ ഓഫീസിലൊക്കെ അറിയിപ്പ് കൊടുത്തതാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും അതിനൊരു നടപടി ഉണ്ടാക്കാൻ അധികാരികളോ അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗമോ മന്ത്രിയോ മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇനി വിശദീകരണം തേടിയതിനു ശേഷം തന്റെ ജോലി പോയാലും താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഡോക്ടർ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ശരി, ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്.